ഹലോ, അപ്പോൾ നമ്മുടെ പ്രോഗ്രാമൊക്കെ അടിപൊളിയായി കഴിഞ്ഞു. പ്രോഗ്രാമിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പ്രോഗ്രാം കഴിഞ്ഞ അന്ന് തന്നെ വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ കുറേ വീഡിയോസൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയും വീഡിയോസ് കിട്ടാനുണ്ട്. ഫുള്ളായിട്ട് ഇപ്പോഴും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും ചോദിക്കാൻ തുടങ്ങി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള വീഡിയോസൊക്കെ വെച്ചിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രോഗ്രാം ദിവസം രാവിലെ ഘോഷയാത്ര ഉണ്ടായിരുന്നു കേട്ടോ. സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സും പിന്നെ തിരുവാതിര കളിക്കാരും കളരിയിലെ കുട്ടികളും പിന്നെ സ്കൂൾ വിദ്യാർത്ഥിനി എല്ലാവരും വലിയൊരു ഘോഷയാത്രയായിരുന്നു കേട്ടോ സ്കൂളിലേക്ക് പോയത്. അത് പാറപ്പുറം സ്കൂളിൽ നിന്ന് കാടഞ്ചേരി ഹയർ സെക്കൻഡറിയിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്കൊന്നും അതിന് പോകാൻ പറ്റിയില്ല. വൈകിട്ട് ഞങ്ങളുടെ പ്രോഗ്രാമുണ്ട്, പിന്നെ അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഘോഷയാത്രയ്ക്കൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഘോഷയാത്ര സ്കൂളിലെത്തിയതിന് ശേഷം ഒരുപാട് പരിപാടികളായിരുന്നു കേട്ടോ സ്കൂളിൽ. കറക്റ്റ് രണ്ട് മണിക്ക് ഞങ്ങൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഈ വീഡിയോ എന്താ അങ്ങനെ തല തിരിഞ്ഞ് പോയി എന്നുള്ളത് എനിക്കറിയില്ല. മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ കോലാഹലമാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സ്റ്റുഡൻസ് മൂന്ന് പേരുണ്ടായിരുന്നു. അവർക്ക് ഞാൻ തന്നെയാട്ടോ മേക്കപ്പ് ചെയ്ത് കൊടുത്തത്. അപ്പം ഞങ്ങൾ ഒരു സെമി ക്ലാസിക്കലും ഒരു സിനിമാറ്റിക് ഫ്യൂഷനുമാണ് കേട്ടോ ചെയ്തത്. കറക്റ്റ് അഞ്ച് മണിക്ക് തന്നെ ഞങ്ങളുടെ മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഫാമിലിയും കൂട്ടിയിട്ട് നേരെ സ്കൂളിലേക്ക് വിട്ടു. അവിടെ എത്തിയിട്ട് അധികം വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ കയറി.
മഗ തകിട്ട തദിമി തകിട്ട തദിമി ധിരന സ രി ഗ ഗ മ രി രി ഗ രി നി സ രി ഗ ഗ മ രി സ പ മ ഗ മ മ ഗ മ മ ഗ മ മ ഗ മ മ ഗ പ ഗ ഗ രി സ നി സ ഗ രി സ നി സ. ¿Dónde está mi gente? Say yeah yeah yeah.
അങ്ങനെ ഞങ്ങളുടെ പ്രോഗ്രാമിന് ശേഷം പിന്നെ കളരിപ്പയറ്റാട്ടോ വേദിയിലുണ്ടായത്. ഞങ്ങളുടെ മോനും അതിൽ ചെയ്യുന്നുണ്ട്. അവൻ്റെ ആദ്യത്തെ സ്റ്റേജാണ് കേട്ടോ കളരി. അപ്പോൾ അത് കാണാൻ എനിക്ക് പറ്റിയില്ല. അതിൻ്റെ ഒരു വിഷമമുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾക്ക് മെഗാ തിരുവാതിരക്കളിയുടെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് മോൻ്റെ കളരിപ്പയറ്റ് കാണാൻ പറ്റിയില്ല. അതിലേറ്റവും ചെറുതാണ് കേട്ടോ അർജു. ഞങ്ങൾ വേഗം കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്തിട്ട് തിരുവാതിരക്കളി ടീമിൻ്റെ അടുത്തേക്ക് ഓടി.
അവിടെ എൻ്റെ ടീം എല്ലാവരും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സുന്ദരി മണികളായിട്ട് ഇനി പാട്ട് വെച്ചാൽ മതി കളിക്കാൻ, അങ്ങനെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റാണ് തിരുവാതിരക്കളി ചെയ്യാനായിട്ട്. അവിടെ മെഗാ തിരുവാതിരക്കളി ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. ഗ്രൗണ്ടിലേക്ക് എത്തിയപ്പോഴോ ഒരുപാട് പേര്, ആ ഗ്രൗണ്ട് മൊത്തം ജനങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ വയറിനകത്തൊരു ഗുളുഗുളു മേളം, കാരണം എല്ലാവരും ഒരേപോലെ ചെയ്താൽ മതിയായിരുന്നു എന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്ക് അപ്പം ഉണ്ടായിരുന്നുള്ളൂ. നിലവിളക്കൊക്കെ കത്തിച്ചു. പ്രിൻസിപ്പൽ അടക്കം ഞങ്ങൾ അഞ്ച് പേര് കൂടിയിട്ടാട്ടോ നിലവിളക്ക് കത്തിച്ചത്. പിന്നെ മെഗാ തിരുവാതിരക്കളി സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ടെൻഷൻ അടിച്ചതൊക്കെ വെറുതെ കേട്ടോ, കാരണം എല്ലാവരും നല്ല പെട്ടപ്പിച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അടിപൊളിയാക്കി കേട്ടോ ഞങ്ങൾ തിരുവാതിരക്കളി.
ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ദേവഹിതം ദേവിമുഖം.
പിന്നെ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് കേട്ടോ ഉണ്ടായത്. അവിടുന്ന് എനിക്കൊരു മൊമെൻറ്റോ ഒക്കെ തന്നു. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് സന്തോഷം തോന്നി. അതിനുശേഷം പിന്നെ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സും ചേർന്നിട്ട് ഗുജറാത്തി ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചിത്രപ്രദർശനം, മെലഡീസ് നൈറ്റ്, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ഒരു മെഗാ തിരുവാതിരക്കളി പഠിപ്പിച്ചു കൊടുക്കാനും അതിലൊരു ഭാഗമാവാനും പിന്നെ ആ വേദിയിൽ വെച്ചിട്ട് എനിക്കൊരു മൊമെൻറ്റോ വാങ്ങാൻ സാധിച്ചതിനും ഒക്കെ ഉഷേച്ചിയോടും രമേശ് ചേട്ടനോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ സ്കൂൾ പ്രിൻസിപ്പൽ ഷൈനി ടീച്ചർ, എൻ്റെ മെഗാ തിരുവാതിരക്കളി ടീം, എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.